Guys, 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 welcome to family
Welcome back to family.
Thaadiyum pottum.
Thaadiyumpottum.
നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം
സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഞെക്കി പിടിച്ച് പൊട്ടിക്കണം എന്നുള്ള ഓളെ പിടിച്ച് കഴിഞ്ഞാൽ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടുമായിരിക്കും. ഗൈസ്,
ഗൈസ്. അപ്പോ ഗൈസ്, ഞങ്ങളുടെ christmas അപ്പൂപ്പൻ ഇവിടെ റെഡി ആയിട്ട് ഞങ്ങളുടെ ചിപ്പുക്കുട്ടൻ christmas അപ്പൂപ്പനായിട്ട്
ചിമ്പൻ
ചിമ്പാപ്പൂപ്പൻ.
ചിമ്പ
ചിമ്പൻ christmas അപ്പൂപ്പനായിട്ട് കുഞ്ഞുബോയി വിളിച്ച് ആ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്.
ഫുഡ് കിട്ടും.
അപ്പൊ ഞങ്ങള് ഞാൻ ഇപ്പോ കുറേ ഗ്യാപ്പിന് ശേഷം ഒരു പുതിയ video ചെയ്യാണ്. അപ്പോ എന്താ പറയാ, അതൊരു christmas വീഡിയോ ആണ്. നമുക്ക് christmas സെലിബ്രേഷൻ കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. പിന്നെന്താ, എന്നാലും നമ്മള് ഉണ്ണിയേശുവിനെ വെക്കണല്ലോ. അപ്പൊ ട്രീയും ക്രിബൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഉണ്ണിയേശുവിനെ വെക്കാൻ പോവാണ്. അപ്പൊ അതൊന്ന് video എടുക്കാം. ഒരു കുഞ്ഞൊരു ആശംസ നമ്മളെ thaadiyum pottum ഫാമിലിക്ക് വേണ്ടി ആ
നിങ്ങൾക്ക്
നിങ്ങൾക്ക് ഞങ്ങളൊക്കെ
നിങ്ങളോട് പറയുകയും ചെയ്യാം. കുറേ നാളായിട്ട് എന്നെ കുറേ പേര് മിസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വീണ്ടും വന്നിരിക്കുകയാണ് നമ്മള്.
അതെ,
പിന്നെ എന്തായി നിങ്ങളുടെ എല്ലാവരുടെ christmas ആഘോഷങ്ങള്?
അടിച്ചു പൊളിക്കാറായോ ഗൈസ്?
അടിച്ചു പൊളിച്ചു തുടങ്ങിയ നിങ്ങള്? അപ്പൂസിന്റെ ഒക്കെ എക്സാം കഴിഞ്ഞു, ഫ്രീ ആയി, ഇന്ന് കഴിഞ്ഞു, ഫ്രീ ആയി.
ഇന്ന് കഴിഞ്ഞു.
ആ അപ്പൊ പിന്നെ എന്താ, ഞങ്ങളത് എല്ലാവരും ഷോപ്പ് കയ്യിലുള്ള ഷോപ്പൊക്കെ ഇട്ടിട്ട് ഒരു christmas ഇതില് ക്യാപ്പ് എവിടെ ഇരിക്കണേന്ന് കാണാനില്ല. അപ്പൊ പിന്നെ അത് വെച്ചത്
ഇവിടെ ഒരാള് കിടന്ന് കാണിക്കണ ഈ ഒരു ടി വി ഇവിടെ നിന്ന് റിമോട്ടിൽ ഓരോന്ന് ചെയ്തിട്ട് അവൻ തന്നെ കരയും.
ഇവൻ ഭയങ്കര വാശി. ഞങ്ങൾ കൊറേ നേരമായി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു video എടുക്കാൻ. ഇവന്റെ വാശി കഴിയുമ്പോ വീഡിയോ എടുക്കലുണ്ടാവില്ലെന്ന് മനസ്സിലായി. അപ്പൊ എല്ലാവർക്കും ആദ്യം തന്നെ നമ്മുടെ അഡ്വാൻസ്ഡ് Happy Christmas.
Happy Christmas.
അപ്പൊ പിന്നെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വിശേഷങ്ങളുണ്ട്. അപ്പൊ അത് പറയാം. ആദ്യം തന്നെ നമ്മൾ പ്രാർത്ഥിച്ച് ഉണ്ണീശോനെ നമ്മൾ വെക്കുകയാണ്.
അതെ,
അപ്പൊ എന്താണ് ഇപ്പൊ ഉണ്ണീശോനെ വെക്കണേന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
എന്താണ് ട്വിസ്റ്റ്? ഞങ്ങളുടെ കഥയിലൊക്കെ ട്വിസ്റ്റാണ്.
അതെ, അതല്ല, വിച്ചുവിന് സെലിബ്രേഷൻ കഴിഞ്ഞ് വന്നപ്പോ, അവിടുത്തെ christmas സെലിബ്രേഷൻ കഴിഞ്ഞ് വന്നപ്പോ അനൗൺസ് ചെയ്തു അവർക്ക് കുറച്ച് ദിവസത്തേക്ക് മുടക്കാണ്, പൈസ ഒക്കെ പുറത്ത് പോകാറില്ല.
അതെ
അപ്പൊ ആദ്യമായിട്ട് ഇത്രയും വലിയൊരു മുടക്ക് കിട്ടണേ. അപ്പൊ അങ്ങനെ അപ്പൊ നാട്ടിലേക്ക് ഒന്ന് പോവാന്ന് വിചാരിച്ചു.
അൺട്വിസ്റ്റ് അൺട്വിസ്റ്റ്.
അപ്പൊ നാട്ടിൽ പോവാം. വിച്ചുവിന്റെ വീട്ടിലാണെങ്കിലും എന്റെ വീട്ടിലാണെങ്കിലും കുറച്ച് കുറച്ച് ദിവസം അവരെ കൂടെ സ്പെൻഡ് ചെയ്യാന്ന് വിചാരിച്ചു.
അതെ,
പിന്നെ ഇപ്പൊ എന്റെ വീട്ടില് christmas ആഘോഷങ്ങളൊക്കെ ഓഫ് കോഴ്സ് എന്തായാലും എന്റെ അവിടെ ആയിരിക്കും. പിന്നെ നമ്മുടെ തറവാട്ടിൽ ഇപ്പൊ വലിയേട്ടൻ മരിച്ചതുകൊണ്ട് ആഘോഷങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മുടെ രാജാന്റെ വീട്ടില് ചിറ്റിയുടെ രാജാന്റെ അവിടേക്ക് നമ്മളെല്ലാവരും വിളിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മള് ആഘോഷങ്ങളൊക്കെ അവിടെ ആയിരിക്കും.
യെസ്.
ആ പിന്നെ ഇവിടെ നമ്മള് കുട്ടികൾക്ക് വേണ്ടി നമ്മുടെ ഉണ്ണീശോനെ എന്തായാലും വെക്കണം. അതാണല്ലോ christmas ഇന്റെ ഏറ്റവും വലിയ ആഘോഷം. അപ്പൊ അത് എന്തായാലും വീഡിയോ എടുക്കാണ്ട് പറ്റില്ല. അപ്പൊ നമ്മളത് ഈ thaadiyum pottum ഫാമിലിയുടെ ഒരു കുട്ടി ആഘോഷം. പിന്നെ ഞങ്ങള് അതാണ് ഇപ്പൊ കാണിക്കാൻ പോണത് കേട്ടോ. പിന്നെ എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. ഒരുപാട് പേർക്ക് നമ്മൾ കുറേ നാള്
പൊന്നോനെ കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോ ചത്ത പോലെയായിരുന്നു, കാരണം ഞാനപ്പായിരുന്നു.
അയ്യോ, അത് സത്യമാണ്. ഞങ്ങൾക്ക് തന്നെ മനസ്സിലായി, നിങ്ങൾക്കും മനസ്സിലായിണ്ടാവും. ആകെ ആ പാട്ടുപടം പോലെ എഴഞ്ഞഴഞ്ഞ്.
അതിനെ അവിടെ നിന്ന് വന്നപ്പോ തന്നെ ഞങ്ങളാകെ ഇതായിരുന്നു. പിന്നെ വീഡിയോ തന്നെ ഞങ്ങള് കൊറേ നാളായിട്ട് എടുത്തിട്ടില്ല.
ഇതുവരെ എടുത്തിട്ടില്ല, ഇപ്പോഴാണ് എടുക്കുന്നത്. ഞങ്ങള് കയ്യിലുള്ള വീഡിയോ ഷെഡ്യൂൾ ചെയ്തിട്ടാണ് അവര് ഷോർട്സ് ആണെങ്കിലും എല്ലാം ചെയ്തിരുന്നത്. പിന്നെ എന്താ പറയാ, അപ്പൊ ഇനിയിപ്പോ ഇന്നൊക്കെയാണ് ഒന്നൊരു വീഡിയോ എടുക്കാം.
പൊന്നോന്ന് വരട്ടെ.
എന്തായാലും ഉണ്ണീശോനെ വെക്കണത് മെയിൻ കാര്യം. അതെനിക്ക് എന്തായാലും നമ്മൾ ചെയ്യണം, ചെയ്യും.
അതെ,
അപ്പൊ അത് വീഡിയോ എടുക്കാം. നമ്മുടെ എല്ലാ സന്തോഷങ്ങളിലും സെലിബ്രേഷനുകളിലും എല്ലാ സങ്കടങ്ങളിലും ഒക്കെ നിങ്ങൾ കൂടി ഉണ്ട്. അപ്പൊ നമ്മുടെ താടിയും പൊട്ടിന്റെ ആഘോഷമാണ് christmas ഇന്റെ കേട്ടാ. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഒരുപാട് പേർക്ക് ഞങ്ങൾ കുറെ നാള് വീഡിയോ ഇടാതായിപ്പോ നോട്ടിഫിക്കേഷൻസ് നിന്നു. അപ്പൊ ദയവ് ചെയ്ത് നിങ്ങൾ നമ്മുടെ thaadiyum pottum
ഞങ്ങൾ നിർത്തി പോയി എന്ന് വിചാരിക്കരുത്.
അതെ,
പിന്നെ thaadiyum pottum എനിക്ക് നിങ്ങൾ അടിച്ച് thaadiyum pottum അടിച്ചിട്ട് കേറി വീണ്ടും കാണുക, വീഡിയോസ് ഇട്ടിട്ടുണ്ടോ നോക്കുക. അപ്പൊ ഇനി വീണ്ടും നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്യാൻ വിചാരിക്കുന്നുണ്ട് നമ്മളെ പറ്റുന്ന രീതിയിൽ. അപ്പൊ സപ്പോർട്ട് ഇനി ഉണ്ടാവണം. ഇപ്പൊ എത്രയായി?
ഇപ്പോ നാല് നാല് ലക്ഷത്തി പതിനാറായിരം.
അതെ, അപ്പൊ നമ്മള്
പക്ഷെ നമ്മൾ അന്ന് കൊറേ നാളില്ലാണ്ടായപ്പോ
ആ അല്ലെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് ആവേണ്ട സമയം കഴിഞ്ഞു. അപ്പൊ അത് കുറെ ഗ്യാപ്പായില്ലോ. അപ്പൊ എന്തായാലും ഇനി എല്ലാവരും കട്ട സപ്പോർട്ട് ഇതുപോലെ തന്നെ വേണം. ഇനി ഇൻസ്റ്റയിലാണെങ്കിലും എല്ലാത്തിലാണെങ്കിലും ആക്റ്റീവായിട്ട് ഇവരെല്ലാവരും നമ്മളെല്ലാവരും ഉണ്ടാവും. അപ്പൊ ഓക്കെ, വാ നമ്മുടെ ആഘോഷങ്ങൾ കാണാം. ആദ്യം നമുക്ക് പ്രാർത്ഥിച്ചിട്ട് അപ്പാച്ചൻ
തുടങ്ങാം.
ഗൈസ് ഗൈസ് ഗൈസ്, നമ്മളെ christmas വെച്ചു, ക്രിബില് വെച്ചു.
അപ്പൊ ഉണ്ണിയേശുവിനൊക്കെ വെച്ചു.
അതായത് നമ്മുടെ വീട്ടിലെ ഉണ്ണേഷ് നേരത്തെ പറഞ്ഞു,
അതെ
അത് നമ്മള് നാട്ടിലേക്ക് പോണ കാരണാണ്. അപ്പൊ christmas അവിടെ രാജാവിന്റെ ചുറ്റിൽ അവിടെ ആയിരിക്കും.
അതെ
അപ്പയും അമ്മയും നമ്മളെല്ലാവരും.
അവിടെ ഉണ്ണീഷ ടൈമിനെ ജനിക്കും. നമ്മളിവിടെ കുറച്ച്
അപ്പൊ അത് കാരണം നമ്മള് നാളെ പോകുന്ന കാരണം ഉണ്ണീഷിനെ നേരത്തെ വെച്ചതാണ്.
അതെ.
നാളെ നമ്മളിപ്പോ
അപ്പൊ ഇവിടുന്ന് ഞങ്ങള് നേരത്തെ ഇവിടുന്ന് പോണ കാരണം അവ- അവിടെ പോയിട്ടാണ് ഇനിയുള്ള christmas ഉം കാര്യങ്ങളൊക്കെ. ആദി
ഗോ ഗോ
ഇവിടെ ഇത്ര നേരം വാശി പിടിച്ചിട്ട് നല്ല കരച്ചിലും നല്ല അലമ്പായിരുന്നു ഇത്ര നേരം ഇരുന്നിട്ട്.
ഗോ ഗോ
അതെ.
കാരണം വീഡിയോ എടുക്കാണ്ട് ബ്രേക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു.
ഇപ്പഴാ ഒന്ന്
ആ ഇപ്പൊ ഇപ്പഴാണോ ഒന്ന്. അപ്പൊ അവന് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോ കുറച്ച് കരച്ചിലൊക്കെ നിന്നു, സൈഡായി. ഇപ്പൊ അവൻ ഒറ്റയ്ക്ക് കളിച്ച് കളിച്ച് കാര്യങ്ങളൊക്കെ തുടങ്ങി. ആ അതെ,
ഇത് അത്
അപ്പൊ ഇനി എന്ന് വെച്ച് കഴിഞ്ഞാ ഇവിടെ നമ്മുടെ ഓപ്പോസിറ്റ് വീട്ടിലെ അലീനയുടെ വീട്ടിൽ നിന്ന് നമുക്ക് christmas ഇന് കുറച്ചല്ല, കുറേ അധികം പലഹാരങ്ങളും കുറേ സമ്മാനങ്ങളൊക്കെ തന്നിട്ടുണ്ട്.
കുറച്ച് നമുക്ക് അതെ
അപ്പൊ അതെന്താന്ന് നമുക്ക് കാണാം. പിന്നെ നമ്മളിപ്രാവശ്യം സാധാരണ നമ്മൾ ഉണ്ണീഷിനൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ പപ്പയുടെ വീട്ടിലാഘോഷിക്കുകയാണെങ്കിലും രാജാന്റെ വീട്ടിലാഘോഷിക്കുകയാണെങ്കിലും ഒക്കെ നമ്മളൊരു ചെറിയൊരു കേക്ക് മേടിച്ചും കട്ട് ചെയ്യാറുണ്ട്.
അതെ.
ഇപ്രാവശ്യം നമ്മൾ കേക്ക് മേടിച്ചില്ല. അപ്പൊ christmas ഇന്റെ അന്ന് എന്തായാലും കേക്ക് ഉണ്ടാവില്ല. അപ്പൊ ഇവിടെ നമ്മളായിട്ട് മേടിച്ചില്ല. അതിന് മുന്നേ എന്താ വെച്ച് കഴിഞ്ഞാൽ വിച്ചുവിന്റെ ഓഫീസിൽ നിന്ന് ഇതില് വിച്ചുവിന്റെ സെലിബ്രേഷൻ കഴിഞ്ഞ് വന്നപ്പോ കേക്ക് കിട്ടിയായിരുന്നു.
അവിടുന്ന് കേക്ക് നമുക്ക് എനിക്ക് ഓഫീസിൽ എന്റെ ഫ്രണ്ട് തന്നതാണ്, christmas ഫ്രണ്ട് തന്നതാണ്.
അതെ അതെ അതെ.
ആ
അപ്പൊ അതിന്റെ അത് നമ്മൾ കട്ട് ചെയ്തിട്ട് കഴിച്ചായിരുന്നു ചായക്ക്.
ഉം.
അപ്പൊ അത് കാരണം പിന്നെ വേറെ ഒന്നും മേടിച്ചില്ല ഇപ്പൊ. പക്ഷെ ഇപ്പൊ ഇവര് ഇവിടുന്ന് അലീനയുടെ വീട്ടിൽ നിന്ന് കൊറേ പലഹാരങ്ങള് കൊറേ സാധനങ്ങള് തന്നിട്ടുണ്ട്.
കേക്ക് മാത്രല്ല, വേറെ
കഴിഞ്ഞ കേക്ക്,
കേക്ക് പലഹാരങ്ങള് പിന്നെ
ഇഷ്ടംപോലെ സാധനങ്ങള്.
പേരറിയാത്ത പലഹാരങ്ങള്, പിള്ളേർക്ക് മിഠായികള്, പിന്നെ ഉണ്ണിയപ്പം, അച്ചപ്പം.
മിഠായി.
പിന്നെ അത് മാത്രല്ല ഈ അച്ചപ്പം ഉണ്ണിയപ്പം പിന്നെ വേറൊരു പലഹാരം ഞാൻ കാണിച്ചു തരാം.
അതെ.
ഇതെല്ലാം ചെറുലാൻഡ് ഉണ്ടായതാ.
അതൊക്കെ ഈ ഒരാഴ്ചയായിട്ട് നമുക്ക് ഉണ്ടാക്കി ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ നമ്മളിപ്പോ ഇവിടെ christmas ഇന് അവര് christmas ഇന് നമ്മളെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ കൂടാം എല്ലാവരും അവിടെ നമുക്ക് കൂടാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ പെട്ടെന്ന് നമ്മളിപ്പോ എന്തായാലും ഇപ്പൊ അങ്ങനെ മുടക്ക് വന്നപ്പോ പോവാന്ന് വിചാരിച്ചപ്പോ നമ്മൾ ഉണ്ടാവില്ല എന്നാ പറഞ്ഞിരുന്നു.
ആ അതെ.
അപ്പൊ അവര് തന്ന സാധനങ്ങളൊക്കെ നമുക്ക് കാണാം.
ഗൈസ്, ഇതൊക്കെയാണ് നമുക്ക് തന്ന പാപ്പം. കണ്ടാ ഉണ്ണിയപ്പം. ഇത് എന്ത് പാപ്പാണെന്ന് എനിക്കറിയില്ല പേര്, പൊന്നിനറിയിരിക്കും. പൊന്നോ, ഇതിന്റെ പേര് എന്നിട്ടടി?
പേര് എനിക്കറിയില്ല, അനിയനെന്തോ പറഞ്ഞായിരുന്നു.
അത്
പോക്കറ്റ്
ഗൈസ് കുറേ ഉണ്ട്.
അച്ചപ്പം. ഇത് ഞാൻ കണ്ടിട്ടില്ല, ഇത് എന്തിട്ട് സാധനം എന്നുള്ളത്.
ഇതിന്റെ പേര് അലീന പറഞ്ഞായിരുന്നു.
ഇവര് കഴിച്ചിരുന്നു.
ഞാൻ ചോദിച്ചു അവളോട് ഇത് എന്താണ്, ഞങ്ങളിത് ഇങ്ങനെ കണ്ടിട്ടില്ല, നമ്മുടെ പീച്ചാമ്പൊടിയാണ് കണ്ടേക്കണം. പക്ഷെ ഇത് എണ്ണയിൽ വറുത്ത് പൊടിയുടെ ഉള്ളിൽ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത് പക്ഷെ എണ്ണയിൽ വറുത്തിട്ടുള്ള സമൂസ പോലത്തെ ഒരു സംഭവമാണ്.
ഉള്ള ഉള്ളിൽ തേങ്ങയൊക്കെ അല്ലായിരുന്നേ?
ആ മധുര
ആ പിന്നെ ഉണ്ണിയപ്പുണ്ട്, പിന്നെ അച്ചപ്പുണ്ട്, ഇത് കേക്ക്, പ്ലം കേക്ക് ഉണ്ട്.
മധുരാണ്, സമൂസ പോലത്തെ.
ഇത് ഉണ്ണിയോൾക്ക്
ഉണ്ണിയപ്പം അടിച്ച് തിന്നുണ്ട്. ഗുഡ് ബോയ്
പിള്ളേർക്ക് ഇതേ ഒരു കപ്പലിന്റെ മിഠായി, രണ്ട് മഞ്ച്, കേക്കൊക്കെ ഉണ്ട്. അപ്പൊ നമ്മള് കേക്ക് പ്രാവശ്യം ഇനി വേറെ കട്ട് ചെയ്യണ്ട വെച്ചിട്ടെന്ന് വെച്ചിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പൊ ഇങ്ങനെ കേക്ക് കിട്ടിയപ്പോ നമ്മള് അത് ദൈവം അത് മുടങ്ങണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
അതെ,
അങ്ങനെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പൊ ചെറിയൊരു കേക്ക് കട്ട് ചെയ്ത് നമ്മളതിന് ഓരോ പീസ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾക്ക് തരും. അതെ, അപ്പൊ ആദ്യം അവിടെ നല്ല സ്വഭാവമായിട്ടിരിക്കുന്നുണ്ട്. ഇവിടെയുള്ള ആളുകളുടെ സ്വഭാവങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് മാറുന്ന സ്വഭാവങ്ങളായതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അപ്പു എന്തിട്ടാ ആ പെട്ടെന്ന് തന്നെ നമുക്ക് മുറിക്കേണ്ടതാണ്. അത്രയും പലഹാരങ്ങൾ തന്ന അലീനയ്ക്കും ഷെർലമ്മയ്ക്കും അരുണിനും Samuel പപ്പയ്ക്കും എല്ലാവർക്കും ഒരുപാട് thanks.
ഫാമിലിക്കും thank you. Thank you.
Happy Christmas advanced and happy new year. പിന്നെന്താ പറയാ, അപ്പോ
അടിച്ച് തിരിച്ചാണ്
thank you so much അവർക്ക്, അവരുടെ ഫാമിലിക്ക് ദൈവം അവർക്ക് എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ.
ഉണ്ണിയപ്പ അമ്മി. അതെ
അപ്പൊ ഇത് കട്ട് ചെയ്തിട്ട് കാരണവര് കാരണവത്തിക്കും പിള്ളേർക്കൊക്കെ കട്ട് ചെയ്ത് തരും.
കാരണം
നമ്മുടെ കുട്ടി christmas അത് ഭയങ്കര കോയിൻസിഡന്റിൽ സംഭവിച്ചതാട്ടോ.
അതെ, ഞങ്ങള് വേറെ
ഈ പാപ്പങ്ങളൊക്കെ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞങ്ങൾക്ക് അവരുണ്ടാക്കി ഉണ്ടാക്കി തന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
കേക്ക് നമ്മളിവിടെ ഒരെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു നമ്മള്
ഒരു പ്ലം അത് വല്യണ്ണൊക്കെ മരിക്കണതിന് മുന്നേ, വല്യണ്ണ മരിക്കണൊക്കെ മുന്നേ മേടിച്ചിട്ടുണ്ടായിരുന്നു.
മുന്നേ. അത് കഴിഞ്ഞിട്ട്
ആ ചായക്ക് മുറിച്ച് കഴിച്ചതുപോലെ ഒരു കുട്ടി പ്ലം സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചിരുന്നു അവിടെ വെച്ച സമയത്ത്.
അതെ പ്ലം ഇറങ്ങിയപ്പോ.
പിന്നെ വിച്ചുവിന് ഇത്തവണ കിട്ടിയപ്പോ അത് ചായക്ക് മുറിച്ചു.
അതെ അതെ, അങ്ങനെ രണ്ട് കേക്ക് നമ്മൾ കൂടി മുറിച്ചു.
അത് കുറച്ച് നാൾ മുന്നേ. ആ ആ ഇതിപ്പോ ഇന്നപ്പോ വേറെ നമ്മളൊന്നും മേടിച്ചില്ല എന്തായാലും.
അപ്പൊ അതാ മൂന്നാമത്തെ കേക്കാണ് നമ്മുടെ. അതെ,
അപ്പൊ അതിപ്പോ എന്തായാലും മുറിക്കാൻ പോവാണ്. ആ അതെ, അതിക്ക് പല്ലിയോ പല്ലി Happy Christmas ഒക്കെ പറയുന്നുണ്ട് ഗൈസ്.
ഇവിടെ അതൊന്നും
അവിടെ ഉണ്ണിയപ്പം വന്നിട്ടുണ്ട്.
അവിടെ ഉണ്ണിയപ്പം ഇഷ്ടായേക്കുന്നത്.
അത് അപ്പന്റെ പോലെ ഉണ്ണിയപ്പത്തിന്റെ ആളാന്ന് തോന്നുന്നുണ്ട്.
അപ്പൊ
ഞങ്ങളുടെ christmas കൊച്ചു നമ്മുടെ താടിയും പൊട്ടിന്റെ സെലിബ്രേഷൻ ഒക്കെ നടക്കണം കേട്ടോ. ചെറുത് നിങ്ങൾക്ക് എല്ലാവർക്കും
നിങ്ങൾക്ക്
നല്ലൊരു christmas ആവട്ടെ
യെസ്,
എല്ലാവരുടെ ജീവിതത്തിലെ. പുൽക്കൂട്ടിൽ മാത്രല്ല മനസ്സിലാണ് ഉണ്ണീഷ് പറക്കണ്ടേന്ന് കാറ്റസ് ഒക്കെ പഠിക്കുമ്പോ അവിടെ സിസ്റ്റേഴ്സ് ഒക്കെ പഠിപ്പിച്ചു തരാറുണ്ട്.
തിരക്കേണ്ടതാണ്
അതാ ഉദ്ദേശിക്കണത്, മനസ്സിൻ്റെ ഉള്ളിൽ തുറന്നിട്ട് യേശുവിനെ വയ്ക്കാനല്ല, നമ്മുടെ മോശപ്പെട്ട കാര്യങ്ങളെല്ലാം മാറി നല്ലത് അല്ലെങ്കിൽ പുതിയതായിട്ടുള്ള, അതാണ് പുൽക്കൂടിന് ഉണ്ണീഷ് പുതിയതായിട്ട് പറക്കണമെന്ന് മനസ്സിൽ പറക്കണമെന്ന് പറയണത്.
എന്ന് വെച്ചാൽ മനസ്സ് തുറന്ന ഉണ്ണീശ്വരനെ വരുത്താൻ, ക്ലീൻ ചെയ്ത് വെക്കാൻ എന്ന് പറയുന്നത് തന്നെ.
പ്രതീക്ഷിക്കാം നന്മ തിന്മകളെല്ലാം മാറ്റി നന്മകൾ വരിക, ഇതൊക്കെ നടക്കണതാണെന്ന് ദൈവത്തിന് അറിയാം. അപ്പൊ പിന്നെ new ഇയർ ആകുമ്പോ നമ്മളെല്ലാരും പഴയ മനുഷ്യനെ കത്തിച്ച് പുതിയ മനുഷ്യനാവുക.
എന്ന് വെച്ച് അത് ശരിക്കുള്ള മനുഷ്യനെ പെട്രോൾ ഒഴിച്ച് കത്തിക്കരുത്.
മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച് എടുക്കാനല്ല, നമ്മള് ഉം കുറച്ചാണ്
പഴയ മനുഷ്യൻ നമ്മളെ പണ്ടത്തെ ഈ വർഷം നമ്മളെ നെഗറ്റീവ്സും കാര്യങ്ങളെല്ലാം കത്തിച്ച് ഈ വർഷത്തെ പോസിറ്റീവ്സും ഇനി ചെയ്യാനുള്ള ആ തീരുമാനം പൊതുവെ നടക്കാറില്ല.
മാറ്റി നമ്മളെല്ലാ വർഷവും ഓരോ പുതിയ തീരുമാനങ്ങൾ എടുക്കണം എന്നാ പറയാ.
വേറെ കാര്യം.
അപ്പൊ ഇങ്ങനെ പിടിക്കും ഉണ്ണീനെ കിട്ടാൻ വേണ്ടി.
അപ്പോ ഇതാ നമ്മുടെ ചിമ്പൻ ചിമ്പൻ കേക്ക് കൊടുക്ക്. ചിമ്പപ്പൻ
പിന്നെ Happy Christmas ചിമ്പുക്ക്, Happy Christmas, happy Christmas Chimbu.
ചിമ്പുനെ cream കേക്കാണ് ഇഷ്ടം.
അത്
അവന് ക്രീം കേക്ക്
പ്ലം കേക്ക് കഴിക്കാറില്ല mallu.
ആദിക്ക് പക്ഷെ പ്ലം കേക്ക് ഇഷ്ടാ.
മറ്റേ ക്രീം കേക്ക് ചിമ്പാൻ കഴിക്കാറില്ല.
അതെ.
പൊന്നുവിന്റെ മറ്റേ പൊടി ക്രീമില്ലേ, പണ്ടത്തെ ഐസ്, ആ കേക്ക് ചിമ്പാൻ ഇഷ്ടമാണ്.
ആ അവന് അതാ ഇഷ്ടം.
അതൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ പക്ഷെ ആദ്യം ഇത് ഇത് കഴിക്കും. എന്റെ ചേട്ടന് ഇത് ഭയങ്കര ഇഷ്ടമാണ് പ്ലം കേക്ക്.
എനിക്കതാ പ്ലം കേക്ക്
അപ്പൊ അതേ ഈ പാപ്പൊക്കെ കഴിക്കും.
അപ്പൊ ഇതാണ് നമ്മുടെ കുഞ്ഞെ christmas ഉം കുഞ്ഞെ ഒരു കേക്ക് കട്ടിങ്ങും.
ഞാൻ അപ്പച്ചന്റെ
ഇനി
ഇനി നമ്മളവിടെ ക്ലിബിന്റെ അവിടെ ഞങ്ങളെല്ലാവരും കൂടി പോയി ഒരുമിച്ച് നിന്നിട്ടില്ല. ഞാൻ അവര് ഡെക്കറേറ്റ് ചെയ്യുമ്പോഴും അങ്ങനെ ഒന്നും പോയി നിന്നിട്ട് ഫോട്ടോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പൊ ഇപ്പൊ അവിടെ പോയിട്ട് ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് നമുക്കൊന്ന് വൈൻഡപ്പ് ചെയ്യാം.
അതെ
അപ്പൊ ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നാട്ടിലേക്ക് പോകുമ്പോ ഈ പോണോ പോണ്ടേ എന്നുള്ള തീരുമാനങ്ങളൊക്കെ പിന്നെയും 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 പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി അപ്പൊ അവിടേക്ക് പോവാമെന്ന് വെച്ചിട്ടാണ് ഉണ്ണീനെ ഇപ്പൊ വെച്ചത്.
അതെ
അപ്പൊ പോവാണെങ്കിൽ ഇനി ബാക്കി വിശേഷങ്ങളും christmas സെലിബ്രേഷനൊക്കെ ഫാമിലിക്കൊപ്പമായിരിക്കും, എൻ്റെ ഫാമിലിക്കൊപ്പമായിരിക്കും christmas സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളൊക്കെ കിച്ചുൻ്റെ ഫാമിലിക്കൊപ്പമായിരിക്കും. അപ്പൊ അതിന്റെ വീഡിയോസൊക്കെ ആയിരിക്കും അപ്പൊ ഇനി വരിക. അപ്പോ എല്ലാവരും കാത്തിരിക്കുക, video വന്നാൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമ്മളെ christmas ഇന്റെ ആംബിയൻസിലേക്ക് നമുക്കെല്ലാവരും നമ്മുടെ ചെമ്പ കുറെ എടുക്കുന്നുണ്ട്.
അത് ഊരി കൊടുത്തടാ, ചൂടെടുക്കണ്ടവനെ.
ചിമ്പ ഫോട്ടോ എടുക്കണം ചിമ്പുന്റെ കൂടെ. ചിമ്പ
എനിക്കൂടെ
ആ അപ്പൊ ചോട്ട എടുത്തിട്ട്
ആദി ചിമ്പു ചിമ്പുന് കോട്ടിടിച്ചപ്പോഴേ അവൻ വിചാരിച്ചു ടാറ്റ പോവാന്ന്.
ആ ഒരു happiness.
Christmas, happy Christmas, happy Christmas, happy.
ഇവിടെ ഒരാൾ ഉണ്ണിയപ്പം തന്നെ നോക്ക് കമന്ന് കിടന്നുണ്ടൊക്കെ.
Bye.
Christmas.
Wow, ചമ്പാച്ചൻ, ചിമ്പുന്റെ ചമ്പാച്ചൻ, ചിമ്പുന്റെ ചമ്പാച്ചൻ, ചിമ്പുന്റെ ചമ്പാച്ചൻ. ഉമ്മ.
ഷോക്കടിച്ചതാ ഷോക്കടിച്ചതാ ബാംഗ്ലൂര്.
ചിമ്പൊന്ന് ചിരിച്ചതാ ചാടിട്ട്.
ഞങ്ങള് താഴെ christmas സെലിബ്രേഷൻ ചെയ്യുമ്പോ ചിമ്പു ഈ മാല ബൾബുമ്പോ ഞെക്കി.
christmas അല്ല, new ഇയറിന്റെ സെലിബ്രേഷൻ ചെയ്യുന്ന സമയത്ത് ഗ്ലാസ്സിന്
ഉമ്മ
മാലബൾബും ഒരു കടി.
ഉമ്മ
സങ്കടമായിട്ട് കുറച്ച് കുറച്ച് ലാസ്റ്റ് കടിക്കാൻ ഒരു സാധനം കിട്ടിയത്.
ഉണ്ണീനെടുത്തതാ.
കാര്യം ആദ്യം ആരോട്, പക്ഷെ ഇപ്പൊ ആദ്യം ഷോക്ക് അടിച്ചാണ്.
ആദ്യം അവിടെ കിടന്ന് വിരകുന്നുണ്ടാ. ഏ അടിച്ച് കുറ്റായി.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ കുഞ്ഞി christmas സെലിബ്രേഷൻ. സെലിബ്രേഷൻ ആ christmas സെലിബ്രേഷൻ അല്ല,
അതെ, ആ christmas സെലിബ്രേഷൻ നമ്മൾ അവിടെ പോയിട്ടാണ്.
അവിടെ പോയിട്ടാ ഇവിടത്തെ ഇവിടത്തെ ഒരു ചെറിയ
ഇത് ഞങ്ങള് കൂടെ നമ്മുടെ ക്രിബും കാര്യങ്ങളൊക്കെ വെച്ച് നമ്മുടെ
thaadiyum pottum ഫാമിലിക്ക് വേണ്ടിയുള്ള,
അതെ നമ്മുടെ christmas കുഞ്ഞ് സെലിബ്രേഷൻ.
യെസ്
ഈ വീഡിയോയ്ക്കും പഴയ പവറൊന്നും ഇല്ല, നിങ്ങൾക്കറിയാം.
യെസ്
പഴയ പവർ വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് വീഡിയോ കൂടി വരേണ്ടി വരും. അതിന് ശേഷമൊക്കെ തന്നെയാണ് പഴയ പവർ വരുള്ളൂ.
യെസ് അപ്പോൾ വരാതിരിക്കണം പൂരത്തിന് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യണം.
അപ്പൊ അതെ,
പൂരം ഉണ്ടെങ്കിൽ
പൂരം കാവടിയൊക്കെ ഉണ്ടെങ്കിൽ അതെ.
വെയിറ്റ് ചെയ്യണം.
ഇല്ലെങ്കിൽ മൊത്തം പൂരപ്പറമ്പായിരിക്കും.
യെസ്,
അജ ആ
അപ്പോ ഇതേപോലത്തെ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും
ആ coming
thaadiyum pottum
അപ്പൊ വിത്ത്.
വിത്ത്.
new video.